നമസ്കാരം. ഒരു വീട് വീടാകണം എങ്കിൽ അവിടെ മനസമാധാനത്തോടെ ജീവിക്കുവാൻ ഏവർക്കും സാധിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ സാധിക്കണം എങ്കിൽ വീടുകളിൽ ഊർജവും സന്തുലിതമാകേണ്ടത് അനിവാര്യമാണ്. എന്നാൽ മാത്രമാണ് ആ വീട്ടിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുവാൻ സാധിക്കുക. അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വന്നു ചേരൂ. നാം ഒരു വീട് പണിയുമ്പോൾ ആ വീടിൻ്റെ പരിസരവും കണക്കാക്കേണ്ടത് അനിവാര്യമാണ്. ഉദാഹരണത്തിന് ശ്മശാനത്തിൻ്റെ അടുത്തായി വീട് വരുന്നത് ദോഷകരം തന്നെയാകുന്നു. തുറസായ വിജനമായ സ്ഥലത്തോട് ചേർന്ന് വീട് വരുന്നതും ദോഷകരം തന്നെയാണ്. ഇവിടെ നെഗറ്റീവ് ശക്തികൾ കൂടുതലായി വിഹരിക്കുന്നു എന്നതിനാലാണ് ഇപ്രകാരം പരാമർശിക്കുന്നത്. കൂടാതെ വീടുകൾ നാം പണിതതിന് ശേഷം അടുത്തായി തന്നെ നാം ചില നിർമ്മിതികൾ കൂടി പണിയുന്നതാകുന്നു. ഇതിലൂടെ പലപ്പോഴും നമ്മുടെ കുടുംബത്തിന് ദോഷവും അയൽവാസികൾക്ക് ഉയർച്ചയും വന്നു ചേരുന്നു. രോഗങ്ങൾ, തടസ്സങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, കടം എന്നിവ വർദ്ധിക്കുവാൻ കാരണമാവുകയും ചെയ്യും. അതിനാൽ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ വീടിനോട് ചേർന്ന് വരുന്നതിലൂടെ എങ്ങനെയാണ് ദോഷം നമുക്ക് വന്നു ചേരുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ദോഷങ്ങളുണ്ടോ എന്ന് വ്യക്തമായി തന്നെ നോക്കുക. ഉണ്ട് എങ്കിൽ തീർച്ചയായും അത്തരം കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതാകുന്നു. ആദ്യത്തെ ദിശ വടക്ക് കിഴക്ക് ദിശയാണ്. ദിക്കുകളിൽ ഏറ്റവും പ്രാധാന്യം ഉള്ള ഒരു ദിശ. ഊർജ സ്രോതസ്സുകളിൽ പ്രധാനപ്പെട്ട ദിക്കുകൾ തന്നെയാണ് വടക്ക് ദിശയും കിഴക്ക് ദിശയും. ഈ ദിശകളുടെ കോൺ ചേർന്ന് വരുന്ന മൂലയാണ് വടക്ക് കിഴക്ക് മൂല. ഈശാനകോൺ എന്നും ഈ മൂലയെ വിളിക്കുന്നതാകുന്നു. ഈശ്വരാധീനം ഒരു വീടുകളിൽ ഏതൊരു വീട്ടിലാണ് എങ്കിൽ പോലും നിർണയിക്കുന്നതായ പ്രധാനപ്പെട്ട ദിക്കുകളിൽ ഒന്ന്. ഇവിടെ അതായത് ഒരു വീടിൻ്റെ പറമ്പിൽ ഈശാനമൂലയിൽ വലിയ നിർമ്മിതികൾ, അത് കടയോ ബിൽഡിങ്ങോ മറ്റു രീതിയിൽ വീട് വരുന്നതും വലിയ ദോഷകരം തന്നെയാകുന്നു. ആ വീടുകളിൽ നിങ്ങൾ താമസിക്കുകയാണ് എങ്കിൽ ധനം കയ്യിൽ നിന്നും ഒഴുകിപ്പോകും വിധം ഇല്ലാതെയാകും എന്നാണ് പറയുക. പെട്ടെന്ന് തന്നെ ഇത്തരത്തിൽ സംഭവിക്കണം എന്നില്ല, എന്നാൽ പതിയെ നിങ്ങളുടെ ധനം നഷ്ടമാകുന്നതിന് കാരണമായി തീരും.
കടം കൂടാതെ കലഹങ്ങൾ വിട്ടൊഴിയില്ല എന്നതാണ് വാസ്തവം. എപ്പോഴും രോഗങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി രോഗങ്ങൾ ആ വ്യക്തികളെ ബാധിക്കും. ഇതിനാൽ എല്ലാ രീതിയിലൂടെയും വലിയ തടസ്സങ്ങൾ തന്നെ അവർക്ക് അനുഭവിക്കേണ്ടതായി വരും. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് സ്വസ്ഥതയില്ലാതെ അത്തരത്തിലുള്ള അവസ്ഥകൾ വന്നു ചേരും. ഇതിനാൽ ഈശാനമൂലയിൽ ഇത്തരം നിർമ്മിതികളുണ്ട് എങ്കിൽ അത് വലിയ ദോഷം ഉണ്ടാക്കും എന്ന കാര്യം ഓർക്കുക. പരിഹാരമായി അതിർത്തി കെട്ടി തിരിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഒരു മതിൽ കെട്ടി നമ്മുടെ സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലമായി അവയെ കണക്കാക്കുക. ചിലപ്പോൾ ഈ സ്ഥലവും നിർമ്മിതിയും നിങ്ങളുടേത് തന്നെയാകാം. എന്നിരുന്നാലും അതിർത്തി തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ നിർമ്മിതികളിൽ ഇരിക്കുന്ന കടക്കാർക്ക് വളരെയധികം ഉയർച്ചയും നിങ്ങൾക്ക് താഴ്ചയുമാണ് സംഭവിക്കുക. അതായത് പുറത്തു നിന്നുമുള്ള വ്യക്തിക്ക് വളരെയധികം നേട്ടങ്ങൾ ഈ കടകൾ അല്ലെങ്കിൽ ഈ സ്ഥാപനം മൂലം വന്നു ചേരാം. എന്നാൽ നിങ്ങൾക്ക് സംഭവിക്കുന്നത് ദോഷകരമായ കാര്യങ്ങളാകും. തീർച്ചയായും ഈ പരാമർശിച്ചിരിക്കുന്ന പരിഹാരം ചെയ്യുക. മറ്റൊരു ദിശ തെക്ക് പടിഞ്ഞാറ് ദിശയാണ്. ഈശാനമൂല പോലെ തന്നെ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന പ്രധാനപ്പെട്ട മൂല തന്നെയാണ് കന്നിമൂല എന്ന് വിളിക്കുന്ന തെക്ക് പടിഞ്ഞാറ് മൂല. ഇവിടെ കുഴികൾ വരുന്നത് അതീവ ദോഷകരമാണ്. അതേപോലെ മലിനജലം, ജലം കെട്ടിക്കിടക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് വലിയ ദോഷകരം തന്നെയാണ്. വൃത്തിഹീനമായി ഒരിക്കലും ഇവിടെ നിലനിൽക്കരുത് എന്നാണ് പറയുക. അതേപോലെ ഈശാനമൂല, അതായത് വടക്ക് കിഴക്ക് താഴ്ന്നു നിൽക്കുകയും കന്നിമൂല, അതായത് തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുകയും ചെയ്യുന്നത് ഉത്തമമായി കരുതുന്നു. ഇതിനാൽ തന്നെ തെക്ക് പടിഞ്ഞാറ് മൂല നിർമ്മിതികൾ വരുന്നത് ആ കുടുംബത്തിൽ ഉയർച്ച നൽകുന്ന കാര്യമാകുന്നു. എന്നാൽ ആ നിർമ്മിതിയുടെ ഉടമസ്ഥന് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും. ഇതിനാൽ വലിയ മതിൽ ഈ ദിശയിൽ കെട്ടിത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അത്തരത്തിൽ ചെയ്യുന്നതാണ് ഉചിതം എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ നിങ്ങൾ വീട് പണിയുമ്പോൾ തീർച്ചയായും അതിർത്തിയിൽ മതിൽ കെട്ടി തിരിക്കേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ അയൽക്കാർക്കാണ് അത് ശുഭകരമായി ഭവിക്കുക എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇതിനാൽ തന്നെ വലിയ മതിൽ ഈ ദിശയിൽ കെട്ടിത്തിരിക്കുന്നത് ഉചിതമാകുന്നു. ഇതിനാൽ നമുക്കും നമ്മുടെ കുടുംബത്തിനും ആരെയും അസൂയപ്പെടുത്തുന്ന വിധം ഉയർച്ച കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. മറ്റെല്ലാ ദിക്കുകളും ദേവന്മാർ ഭരിക്കുമ്പോൾ ഈ ദിശ മാത്രം ഭരിക്കുന്നത് അഥവാ ഈ ദിശയുടെ അധിപൻ എന്ന് പറയുന്നത് അസുരനാകുന്നു. ഇതിനാൽ തന്നെയാണ് ഇപ്രകാരം പറയുന്നത്. ഈ കാര്യവും നിങ്ങൾ തീർച്ചയായും ശ്രദ്ധയോടെ വീക്ഷിക്കേണ്ടതായ ഒരു കാര്യമാകുന്നു. മറ്റൊരു ദിശ കിഴക്ക് ദിശയാണ്.
ഭൂമിയിൽ വിവിധ തരത്തിലുള്ള ഊർജ സ്രോതസ്സുകളുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട ഊർജ സ്രോതസ്സ് സൂര്യൻ തന്നെയാകുന്നു. സൂര്യനെ സൂര്യദേവനായി തന്നെയാണ് നാം ഏവരും കണക്കാക്കുന്നതും. ഇതിനാൽ ഭഗവാനെ വന്ദിക്കും വിധം രാവിലെയും വൈകുന്നേരവും വിളക്ക് കൊളുത്തുന്നതാകുന്നു. കിഴക്ക് ദിശയിൽ നിന്നുമാണ് സൂര്യൻ ഉദിക്കുന്നത്. അതിനാൽ ഒരു വീടിന്റെ ഊർജം കിഴക്ക് ദിശയിൽ നിന്നും ആരംഭിക്കുന്നതുമാകുന്നു. ഈ കാരണത്താൽ ഈ ദിശയ്ക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് നൽകപ്പെടുന്നത്. ഈ ദിശയിൽ വലിയ നിർമ്മിതികൾ വരുന്നുണ്ട് എങ്കിൽ അത് വലിയ ദോഷങ്ങൾ നമുക്ക് വന്നു ചേരുവാൻ കാരണമായി തീരും. നെഗറ്റീവ് ഊർജം വർദ്ധിക്കുകയും കടം, രോഗം എന്നിവ വിട്ടൊഴിയില്ല എന്ന കാര്യവും ഓർക്കുക. അതിനാൽ തന്നെ ഈ ദിശകളിൽ നിർമ്മിതികൾ വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഉമ്മറത്തോ അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിലായി ഈ കിഴക്ക് ദിശയിൽ ഇത്തരത്തിൽ നിർമ്മിതികൾ വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യം അതിർത്തി കെട്ടി തിരിക്കുക എന്ന കാര്യമാകുന്നു. ഇത് അനിവാര്യം തന്നെയാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ദോഷകരവും മറ്റുള്ളവർക്ക്, അയൽക്കാർക്ക് അത് ശുഭകരവുമായി തീരും. നിങ്ങളുടെ ജീവിതത്തിൽ മുൻപ് പരാമർശിച്ച ദോഷഫലങ്ങൾ വന്നു ചേരും. തീർച്ചയായും ഈ പരിഹാരം ചെയ്യുക. മറ്റൊരു ദിശ പടിഞ്ഞാറ് ദിശയാണ്. പടിഞ്ഞാറ് ദിശയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ ദിശയിൽ ഒരിക്കലും കുഴി പാടുള്ളതല്ല. കെട്ടിടങ്ങൾ വരുന്നതും അതീവ ദോഷകരമാണ്. എന്നാൽ ഈ ദിശയിൽ ഗേറ്റ് വയ്ക്കുകയാണ് എങ്കിൽ സൗഭാഗ്യം ജീവിതത്തിലേക്ക് വന്ന് നിറയും എന്നാണ് പറയുക. ഭാഗ്യം തെളിയും വിധം മാറ്റങ്ങൾ വന്നു ചേരും. അതിനാൽ ഇത്തരത്തിൽ കുഴിയോ മറ്റ് കാര്യങ്ങളോ ഉണ്ട് എങ്കിൽ, കെട്ടിടങ്ങളോ ഉണ്ട് എങ്കിൽ തീർച്ചയായും അവിടെ അതിർത്തി തിരിച്ച് മതിൽ കെട്ടുകയും ഗേറ്റ് വയ്ക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ഉയർച്ച മാത്രമേ വന്നു ചേരൂ. ഇനി അഥവാ കെട്ടിത്തിരിക്കുന്നതും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. ഇനി ഉപനിർമ്മിതികളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. പണിത ശേഷം വീണ്ടും പണിയുന്ന കാര്യങ്ങളെയാണ് ഉപനിർമ്മിതികൾ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നാം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഉപനിർമ്മിതികൾ മൂലകളിൽ വരുന്നത് ശുഭകരമല്ല എന്ന് പറയാം. എന്നാൽ വിറകുപുര, അടുക്കളയുമായി ബന്ധപ്പെട്ട നിർമ്മിതി എന്നിവ വടക്ക് കിഴക്ക് ദിശകളിൽ വരുന്നത്, അതായത് വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശകളിൽ വരുന്നത് ശുഭകരമാകുന്നു. എന്തെങ്കിലും തരത്തിലുള്ള കൂടുകൾ തെക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് അല്ലെങ്കിൽ വടക്ക് ദിശകളിൽ വരുന്നത് ശുഭകരമാണ്. എന്നാൽ നിങ്ങളുടെ വീടിന്റെ ദർശനം ശ്രീകോവിലിന്, അതായത് ക്ഷേത്രങ്ങളുണ്ട് എങ്കിൽ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് നേരെ മുന്നിലായി വരുന്നത്, അത്തരത്തിൽ ദർശനമായി വരുന്നത് വലിയ ദോഷമാണ്. പ്രധാന വാതിൽ തുറന്നാൽ ക്ഷേത്രം ദർശനമായി വരുന്നതും അത്ര ശുഭകരമല്ല. കൂടാതെ സർപ്പക്കാവും ഇത്തരത്തിൽ ദർശനമായി വരുന്നത് അതീവ ദോഷകരമാണ്. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ വീട് വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഏവരും മുന്നോട്ട് പോവുക.